ആ നബീസോ ബീരാൻ ഇവിടെ ഇല്ലടി.
ആചരാക്ക. ആ അത് ഒത്തുണ്ടല്ലോ.
എന്നാ ഇജ്ജ് ഓനൊന്നിട്ട് വിളിച്ച.
ആ നിങ്ങളെ കയറി നിന്നോളിട്ടാ, ഞാൻ വിളിച്ച.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
ഞാനേ കഞ്ഞി കുടിച്ചിക്കാണ്ടേ ഒന്നിങ്ങനെ കെടുന്നു.
ആ ഇച്ചുണ്ട് കഞ്ഞിയോ ചോറോ എന്തേലൊക്കെ തിന്നിക്കാണ്ട് ഒരു മയക്കത്തിന്റെ പരിപാടി. ഇപ്പൊ ഈ കല്യാണം പറച്ചിലിന്റെ തിരക്കായിട്ട് അതിനൊന്നും കൂടലില്ല.
അവനാന്റെ പെരയിലേ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടാവുമ്പോഴേ മുന്നിക്ക് ഇപ്പൊ നമ്മളൊക്കെ തന്നെ ഇറങ്ങണ്ടേ? അല്ല അപ്പൊ കുട്ടികളെ കണക്കൂട്ടി നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇതിനൊന്നും കൂടൂല. കല്യാണം ഇപ്പൊ ഇവിടെ അടുത്തൂല.
കല്യാണം ഇവിടെ അടുത്തേക്കണു. ഞാനത് പറയാൻ വേണ്ടി പോന്നതാണ്. വരുന്ന ഞായറാഴ്ചയാണ് നമ്മളെ പരിപാടി. ഇന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് തന്നെയാണ്. പതിനൊന്ന് മണിക്ക് നിക്കാഹാണ്. അതിനാണ്ട് എത്തണം എല്ലാവരും.
ഇൻഷാ അള്ളാ ഞാൻ വരണ്ട്. ഉച്ചക്കല്ല പിന്നെ ബാക്കിയുള്ള കല്യാണ പരിപാടികളൊക്കെ ഓളും കുട്ടികളൊക്കെ ആ നേരത്തിനും വന്നോളൂ.
പിന്നെ വീരാനെ, നമ്മളെ നിക്കാവും കല്യാണൊക്കെ വലിയ ബമ്പിലാണ് കഴിച്ചിട്ടുണ്ട്. M L A M P ഒക്കെ ഉണ്ടാവും. പിന്നെ നിക്കാവിന് തങ്ങളാണ് കഴിച്ചു കൊടുക്കണ്ടത്.
ഏ തന്നെ, അല്ലെങ്കിലും ഇപ്പൊ നിങ്ങളോടത്തെ പരിപാടി ഒന്നേ മോസാക്കാൻ പറ്റൂലല്ലോ. ഇനിയിപ്പൊ അവിടെ കെട്ടാനും കെട്ടിച്ചാനൊന്നും ആരുമില്ലല്ലോ. വമ്പ് കഴിച്ചും മാണ്ടേ. അല്ല, മഹറൊട്ട് കൊടുക്കുന്നുണ്ടോ?
മയറ് ഒരു അൻപത് പാവം കൊടുക്കാനാ കണ്ടക്കുണ്ട്.
ഈ കാലത്തൊക്കെ ഇപ്പൊ അമ്പത് പവന് കൊടുക്കുക പറഞ്ഞാലേ ഭയങ്കര വിലയാണ് ഇപ്പൊ സ്വർണത്തിനൊക്കെ. പിന്നെ നിങ്ങക്ക് കുറക്കാൻ പറ്റൂലല്ലോ. നിങ്ങളെ പെൺകുട്ടികൾക്ക് ഇപ്പൊ ഒരു മുപ്പത് പവനോളൊക്കെ മഹർ ഇങ്ങോട്ടും തന്നില്ല അവിടുന്ന്.
അഞ്ചൊല്ലം മുമ്പേ എന്റെ ചെറിയ മോക്കെ മുപ്പത് പാവം മയറാണ് കൊടുക്കുന്നത്. ഞമ്മക്കിത് കുറക്കാൻ പറ്റൂല്ലോ.
അല്ലപ്പൊ മോൻ കെട്ടിക്കൊണ്ടിരണ്ടതേ എവിടുന്നാണ്?
അത് ചാവക്കാട്ടുന്നേ ജുമാത്തല്ലിന്റെ എരുത്തേനാണ് ആളെ പേര. നിങ്ങൾ അറിയക്കാരൻ കമ്മോജിനെ, അയാളെ ചെറിയ മോളെയാണ് എന്റെ മോണ്ട് കെട്ടിക്കൊണ്ടിട്ടുണ്ട്.
ആ കമ്മോജിനെ ഇങ്ങനെ പറഞ്ഞു കേട്ടേക്കണു. ഓൽക്കെത്തപ്പാട് ഏർപ്പാട്?
ഊതും അത്തറിന്റെ ഒക്കെ ബിസിനസ്സാണ്, നല്ല പൈസയാണ്.
ആ നിങ്ങളെ കുടുംബത്തേക്കേ ചെറിയോടത്ത് നിന്നിപ്പോ കെട്ടിക്കൊണ്ടുവരാൻ പറ്റൂലല്ലോ. നിങ്ങളെ മറ്റേ മക്കളും മരുമക്കളൊക്കെ ഉള്ളോടത്തുനിന്നൊക്കെ വന്നോലാണല്ലോ. ഇനിയിപ്പൊ ചെറിയ മോൻ്റെതായിട്ടേ മോശാക്കാൻ പറ്റൂലല്ലോ. അല്ല, കല്യാണത്തിന് ഇപ്പോ എത്ത പരിപാടി? ബിരിയാണി രണ്ടൈറ്റം മൂന്നൈറ്റൊക്കെ ഉണ്ടോ?
അതിപ്പോ മോശമാക്കാൻ പറ്റൂല്ലോ. നാലഞ്ച് ഐറ്റം ആണെന്നാണ് വിചാരിച്ചേക്കേണ്ടത്. അത് കാറ്ററിംഗുകാരാണ്ട് ഏൽപ്പിക്കാനാണ് കണ്ടേക്കേണ്ടത്. അതിന്റെ പിന്നാലെ നമുക്ക് ബജും ചെയ്തിട്ടൊന്നും നടക്കാനാവില്ല. ഞാൻ നിങ്ങളോട് വർത്താനം പറഞ്ഞു നിൽക്കല്ല, നിങ്ങൾ നേരത്തെ തന്നെ വരി. ഒരുപാട് സ്ഥലത്ത് ഇനിയും പറയാണ്ട്.
ആ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ ഞങ്ങളെല്ലാവരും വരണ്ട്.
എന്നാ ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഏട്ടാ ചായ കുടിച്ചോ, മധുരം ഇട്ടിട്ടില്ല.
എടി, അപ്പത്തിന് ചായ ഒക്കെ ഉണ്ടാക്കിയോ? പഞ്ചസാര ഇടണ്ട. കഴിഞ്ഞൂറേ ഷുഗർ ചെക്ക് ചെയ്തപ്പോഴേ നാന്നൂറാ.
അയ്യോ നാന്നൂറോ? ഈശ്വരാ, കല്യാണം കഴിയുമ്പോത്തിനിപ്പോ അതിലും കൂടുന്ന എനിക്ക് തോന്നണത്. ഏട്ടൻ പോന്നപ്പോ ഏടത്തിയമ്മനെയും കൊണ്ടുവന്നൂടെ എന്നാ?
ഓളെ അമ്മയും മോളും കൂടി അവരെ നാട്ടിലെ കുറെ വീടുകൾ കല്യാണം പറയാല്ലേ, ഓളിന്ന് രാവിലെ അങ്ങോട്ട് പോയതാ.
ആ ആ ഭാഗത്തൊക്കെ ഏടത്തിയമ്മ പോയി പറഞ്ഞാല് ഏട്ടപ്പ എല്ലായിടത്തും കൂടി നടക്കണ്ടല്ലോ.
പാനോ, എനിക്ക് ആകെ ഒരു പെങ്ങളില്ലാണ്. നാളെ കല്യാണത്തിനെ അളിയന്റെ ഇവിടെ ആരോടാ പറയണ്ട വെച്ചാലേ നമുക്ക് ഉണ്ടാക്കണമെന്ന് പോയി പറയാം.
ഇവിടെ ഇപ്പം അങ്ങനെ മൊത്തത്തിൽ പറയൊന്നും വേണ്ടേ. ഏട്ടൻ്റെ രണ്ട് പെങ്ങന്മാരോടും ഓലെ മക്കളെ കല്യാണം കഴിച്ചു കൊടുത്തും പറഞ്ഞാൽ മതി.
അത് പോരടി, ഇനി എനിക്ക് കെട്ടിക്കാൻ കുട്ടികളൊന്നുമില്ലല്ലോ, ഇത് എല്ലാവരോടും പറയണം.
ഏട്ടനങ്ങനെ താല്പര്യം ഉണ്ടെങ്കിലേ എല്ലാവരോടും പറയാ. അല്ല, താലികെട്ടിപ്പോ ഗുരുവായൂർ വെച്ചിട്ടല്ലേ, അങ്ങോട്ടിപ്പോ എല്ലാവരും പോണുണ്ടോ?
അല്ലടി, എല്ലാരും കൂടി എങ്ങനെ കൊണ്ടുപോവാ? അതിനൊക്കെ നിന്റെ അടുത്ത് പൈസ ഉണ്ടോ? നമ്മൾ വേണ്ടപ്പെട്ടൊരു പത്ത് പതിനഞ്ചാള് പോവാ, താലി കെട്ടി വരിക, പിന്നെ ഇവിടെ പരിപാടി ഉണ്ടല്ലോ, അതിക്ക് എല്ലാവരും വിളിക്കാം.
അല്ല ഏട്ടാ, ഇതിനൊക്കെ കുറേ പൈസ വേണ്ടേ? സ്വർണത്തിനാണെങ്കിൽ വില കൂടിക്കൂടി വരികയാണ്. അളിയൻ പറഞ്ഞിട്ടുണ്ട് ഒരു വള അളിയൻ്റെ വകയാണെന്ന്. അതല്ലേ ഇപ്പം ഞങ്ങളെ കൊണ്ട് കഴിയുള്ളൂ.
ഈ പൈസ ഇല്ലാത്തടത്ത് അതൊന്നും വേണ്ടടി, കല്യാണമൊക്കെ അങ്ങാണ്ട് കഴിഞ്ഞു പോകും. ഇനിയിപ്പോ ഒരു ഇതുമില്ലെങ്കിലേ വീടിന്റെ ആധാരം പണയം വെക്കാന്നാ വിചാരിച്ചില്ല ഞാൻ.
അല്ലടാ, പരിപാടിയൊന്നും ഇല്ലപ്പോ.
ആ ഉണ്ടേ, ഇപ്പൊ ഞാൻ നോമ്പൊക്കെ ആവല്ലേ, അപ്പൊ ആ ഷെഡിന്റെ പണിയൊക്കെ ഒന്ന് കഴിക്കാച്ചിട്ട് കാത്തിക്കണേ.
അല്ലെങ്കിലേ അന്റെ ആ കാറ്ററിങ്ങിന്റെ ഷെഡൊന്ന് ഉഷാറാക്കണം. ഇജ്ജാ പഴയ തൊത്തിലാളാ തുടങ്ങിക്കണില്ലേ?
ആടാ തോത്തൊക്കെ തന്നെ ഏനു, അതൊന്ന് നന്നാക്കി എടുത്തേക്കാണ്ടേ പിന്നെ ചെയ്തതല്ല ഇപ്പൊ അതൊക്കെ. ഇപ്പൊ പഴയ മാർക്കൊന്നല്ല, നമ്മൾ പഞ്ചായത്തിന് ലൈസൻസ് ഉണ്ടെങ്കിലേ വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ എന്താട്ടി അവിടെ ഒരു തറ ഉണ്ടാക്കി കിട്ടണം.
അല്ല സർഫു, ഏത് ബൈക്കാ? എന്നെ കണ്ടിട്ട് കൊറേ കാലായല്ലോ.
എന്താ ഇജ്ജി പറയണത്? കേറ്ററിങ്ങിന്റെ പരിപാടിയല്ലേ, അതിന്നുണ്ടോ ഒന്ന് ആണ്ടോ കണ്ടോ തിരിയാൻ പറ്റണേ. പിന്നെ ഇന്റെ രണ്ട് കണ്ണ് എവിടെ എത്തിയില്ല, അവിടെ ഒക്കെ ബുദ്ധിമുട്ട് തന്നെയാണത്. അതിലൊരു ഇപ്പോ മുളോ നോക്കണേലൊക്കെ ഞാൻ തന്നെ വേണം. പിന്നെ എന്റെ തലയിലെ വരെ ഇപ്പളെ തെളിഞ്ഞേക്കുണ്ട്. ഞാനിപ്പോ ഉമ്മറാജിൻ്റെ അടുക്ക് പോവാണ്. അവിടെ ഞായറാഴ്ചയുള്ള കല്യാണം. അപ്പൊ അത് ഫുള്ള് മട്ടനോണ്ടാണ് പരിപാടി. അപ്പൊ അതൊന്ന് ബില്ല് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് പോവാണ്.
ഏ മട്ടനോണ്ട ബിരിയാണി എന്നാ നന്നാക്കി ഒന്ന് പുടിച്ചാലോ? മട്ടൻ തിന്നിട്ട് കൊറേ കാലായി.
മട്ടൻ എന്ന് പറഞ്ഞാലേ ഇജ്ജ് വിചാരിച്ച മട്ടനല്ല കുട്ടിയെ, ഫുള്ള് കൊറ്റനാട് വേണമെന്ന് അയാൾ പറയുന്നുണ്ട്. ഒറ്റ പെണ്ണാട് പറ്റൂലെന്ന്. പിന്നെ ഇയാൾ പ്രത്യേക ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, അതിന്റെ അണ്ടിയും പിടിക്കൊക്കെ ഉണ്ടല്ലോ, അത് ഒന്നിച്ചാണ് മാറ്റി വെക്കുക, അത് ഫ്രിഡ്ജിൽ വെക്കാനുള്ളതാണ്, എനിക്ക് കുറേശ്ശെ ചൂടാക്കി തിന്നാനാണ്.
അല്ല, ഈ മട്ടൻ മാത്രമേ ഉള്ളൂ, വേറെ എന്തേ ഉണ്ടോ കടിച്ചലിച്ചാന്?
എടാ മട്ടൻ കൊണ്ട് ബിരിയാണിയാണ്, പിന്നെ ചിക്കൻ കൊണ്ട് തന്നെ മൂന്നാല് ഐറ്റംസ് ഉണ്ട്. സ്പ്രിങ് കോഴി ഓരോരുത്തർക്കും ഓരോന്ന് കൊടുക്കണം നടക്കുന്നുണ്ട്, കാട, ഒരുപാട് ഐറ്റംസ് ആണ്. പിന്നെ അടിപൊളി ബീഫ് വരട്ടിയത്, പിന്നെ ഇതിന്റെ അടിപൊളി ഇളനീ പായസം ഉണ്ട്. അതൊക്കെ പറഞ്ഞ ഒന്നൊന്നര കൈപ്പുണ്യവനെ അന്നും എല്ലാവർക്കും കിട്ടൂല. എടാ വർത്താനം പറഞ്ഞ് നിൽക്കല്ല, അയാൾ ഇന്നവിടെ കാത്തിക്കുന്നുണ്ട്. വേറെ ഒരു അഞ്ചാറ് പരിപാടി ഏൽക്കാനുള്ളതാണ്. അപ്പൊ ഞാൻ എന്നാ പോട്ടെ. പിന്നെ ഇജ്ജ് വലിയ ഏതെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടെന്ന് ഏൽപ്പിക്കോണ്ടി, ചെറിയ പരിപാടി ഏതും ഏൽക്കണ്ട കേട്ടാ, അത് വേറെ ആർക്കെങ്കിലൊക്കെ കൊടുത്താണ്ടി. ഞാൻ പോട്ടെ എന്നാല്.
ഓ ഓന്റെ ആ വല്യർത്താനം കേട്ടില്ലേ? എന്താ ഇപ്പൊ ഓന്റെ ആ സംസാരം?
ഇജ്ജ് ഓന് ഒപ്പലട ഏർപ്പാട് നടത്തിന്ന്, പിന്നെ അങ്ങനെ പിരിയാൻ കാരണം എന്താ?
ഓനും ഞാനും പാർട്ണർമാരൊക്കെ തന്നെയാണ്. പക്ഷെ ഓന്റെ ഇപ്പം നിന്നാനുള്ള പൈസ ഉണ്ടല്ലോ, അത് നമ്മളെ കുട്ടികൾക്ക് നിന്ന് കൊടുക്കാൻ പറ്റില്ല. കാരണം ഓനെ അക്കും പാത്തില്ല.
അതെന്താ അങ്ങനെ പറയണേ? ഓൻ അഞ്ചത്ത് പള്ളിക്കൊക്കെ പോണ ആളാണോ?
ഓന്റെ നിസ്കാരം കാര്യങ്ങൾ എന്നോട് പറയണ്ട. ഓരോ കല്യാണ പാർട്ടിക്കാർക്ക് കൊടുക്കണ ബില്ല് കാണുന്നത് നെയ്യ്, ഏലക്കായി, അണ്ടിപ്പരിപ്പ്, വെളിച്ചെണ്ണ, ഇതൊക്കെ ഓൻ തോനട എഴുതും. ഇതൊക്കെ എന്നിട്ടേ കുറേശ്ശെ ബിരിയാണിയിലിടും. ബാക്കിയുള്ള സാധനം എഴുതും ഓൻ ഓന്റെ വണ്ടി കൊണ്ടുവെക്കും. എന്നിട്ട് അത് ഓൻ നേരെ പെരി കൊണ്ടുപോകും. അന്നൊക്കെ ഓന്റെ പെരയിൽ ചെറുതായിട്ട് ബിരിയാണി വെച്ച് കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. ഈ സാധനം ഒഴിവായിക്കിടും. അതൊക്കെ ചെയ്യാൻ വേണ്ടോ? ആരാന്റെ മുതലല്ലേ?
അല്ലെങ്കിലേ ബലാലിനാണ് ഇപ്പൊ ബർക്കത്ത്, ആ കാലാണ്.
കൊല്ലേരി നാസർ കുഞ്ഞിബാവ നാസറിന്റെ. അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ആ മമ്മൂട്ടിയെ എന്നിട്ട് കേറിക്കേ.
നാസർ, ഞാൻ കേറില്ല, കല്യാണം പറച്ചില്ലാണ്.
ആ ആ അനക്ക് ഇജ്ജ് കെട്ടാനും കെട്ടിച്ചാനും മക്കളുണ്ടോ?
എനിക്കിനി കെട്ടാനും കടിച്ചാനൊന്നുമില്ല, എനിക്കറിയില്ലേ. ഞാൻ അമ്മ ഉമ്മറാജിന്റെ മോന്റെ കല്യാണം പറയാൻ വന്ന.
ആ ആ ഇജാലത്ത് മെയിൻ കാര്യസ്ഥനാണല്ലോ. എന്നിട്ട് ഇപ്പൊ എന്റെ കൈക്കിലെ ബുക്കൊക്കെ?
അതേ, കല്യാണം പറയാനുള്ളതൊക്കെ ഇന്ന് ഏൽപ്പിച്ചതൊക്കെ എഴുതി തന്നേക്കണോ. ബാക്കിയുള്ളതൊക്കെ മൂപ്പര് പറയുന്നുണ്ട്. ഞാൻ ഭർത്താനം പറഞ്ഞ് നിൽക്കല്ല, വേറെ ഒരുപാട് പേരുകൾ പോകണ്ട്. കല്യാണം പേരെ ഞായറാഴ്ചയാണ്, ഉച്ചക്കാണ് കേട്ടോ. ഉമ്മറാജിയുടെ ഓഡിറ്റോറിയത്തിൽ തന്നെയാണ്.
അടുത്ത ഞായറാഴ്ച അതാ അന്ന് എനിക്ക് കാസർഗോഡ് കല്യാണമുണ്ട്. എന്റെ ഇപ്പൊ ഗൾഫിലുണ്ടാകുന്ന ചങ്ങായിന്റെ മോളെ കല്യാണം. അതിനെന്തായാലും ഒഴിവാക്കാൻ പറ്റാത്തൊരു കല്യാണമാണ്. ഏതായാലും ഞാൻ വന്നില്ലെങ്കിലേ ചെറുക്കനോട് പറഞ്ഞേക്കുന്നുണ്ട്.
എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ. നമ്മളെ കുഞ്ഞാവാന്റെ തറവാട് ഇപ്പൊ ഇതിന്റെ ബാക്കിലാ, അത് അപ്പുറത്താ.
ആ ആ ഓടിട്ട് വരാ.
ആ ആ ആ ആ ഞാൻ പോയിക്കോളാം.
റസിയ, ഈ വാതിലാണ്ട് അടച്ചാളാ, കുറ്റിട്ടാണ്ടിട്ടോ.
മുസാക്ക,
ആ, എവിടുന്നാ വരണു?
ഞാനേ മകളെ കല്യാണം പറിച്ചില്ല.
ആ, കല്യാണൊക്കെ ഇവിടെ ആയില്ലേ? എന്നാട്ട് കേറി എന്തെങ്കിലും ഒരു വെള്ളം കുടിച്ചിട്ട് പോവാ.
വേണ്ടേ, ഞാൻ അവിടെ നിന്നൊക്കെ കുടിച്ചേ. അടുത്ത ഞായറാഴ്ച നമ്മളെ പരിപാടി ദൂരത്തുള്ളക്കാർ തീർത്തു. അയലക്കാരോടൊക്കെ ലാസ്റ്റ് പറയാച്ചിട്ടാ.
വിട്ടുള്ളതൊക്കെ ആദ്യം പറയല്ലേ നല്ലത്. ഇവിടേക്കൊന്നും വരണമെന്നില്ല, പറഞ്ഞില്ലെങ്കിലും ഞങ്ങളൊക്കെ അവിടെ എത്തും.
അതൊക്കെ എനിക്ക് അറിയാം മൂസാക്ക, പറഞ്ഞില്ലേലും നിങ്ങളൊക്കെ വരും. എന്നാലും അങ്ങനെയല്ലല്ലോ. എന്നാലും ഞാനൊന്നും പറയണ്ടേ.
അല്ല ശിവ, ഇപ്പൊ താലികെട്ടൊക്കെ നമ്മളെ വീട്ടിൽ വെച്ചിട്ട് തന്നെയല്ലേ?
വീട്ടിൽ വെച്ചിട്ടല്ല, ഗുരുവായൂർ വെച്ചിട്ട കല്യാണേ. എട്ടിനും ഒമ്പതിനും ഇടയിലെ മുഹൂർത്തേ. ഞങ്ങൾ വേണ്ടപ്പെട്ട കുറച്ചാളോട് പോകില്ലേ. നമ്മളെ വിവാഹ സൽക്കാരേ നമ്മളെ പെരയിൽ വെച്ചിട്ടാണേ, ഉച്ചക്കാണേ.
അതന്നെ നല്ലത്. ഞാനും കുടുംബമൊക്കെ കൂടി അങ്ങോട്ട് വരണ്ട്.
പിന്നെ പണ്ടും പണിന്റെ കാര്യം എന്തേലും പറഞ്ഞിട്ടുണ്ടോ, കൊടുക്കണുണ്ടോ? ഇപ്പൊ പണ്ടത്തിനൊക്കെ വലിയ വിലയല്ലേ.
മൂത്തോളെ കല്യാണം കഴിയുമ്പോഴേ എനിക്ക് കെ എസ് ആർ സി പണി ഉണ്ടായിരുന്നു. അന്നൊരു മുപ്പത് പവനൊക്കെ കൊടുക്കാൻ കഴിഞ്ഞു. അത് സ്വർണ്ണത്തിനും വലിയ ബലമില്ലല്ലോ. ഇപ്പം എനിക്കറിയാം പെൻഷനായതല്ലേ, ഒരു പത്തേലും കൊടുക്കണം എന്നാ ഞാൻ വിചാരിക്കണത്. അതന്നെ എന്നെ കൊണ്ട് കൂട്ടിയാ കൂടെ അറിയില്ല. പിന്നെ കുറച്ച് കുറിയൊക്കെ കൂട്ടിയതൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ബന്ധുക്കളെ എല്ലാവരും സഹായമൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അന്ന് തന്നെ ഉമ്മറാജിൻ്റെ മകൻ്റെ കല്യാണേ എൻ്റെ മാളത് നിശ്ചയിച്ചതിന് ശേഷമാണ് അത് നിശ്ചയിച്ചിട്ടുള്ളത്. അയാൾ വലിയ ആൾക്കാരല്ലേ, അപ്പോൾ നമ്മളീനൊക്കെ ആൾക്കാർ വരുമോ കുറയോ എന്നൊക്കെ എനിക്ക് പേടി. നിങ്ങളൊക്കെ വിളിച്ചില്ലേ കല്യാണങ്ങൾ?
ഇമ്പറാജ് ഇവിടക്കൊന്നും കല്യാണം പറയാൻ എത്തിയിട്ടില്ല. വരുവായിക്കാരം ഇന്നേറ്റൊക്കെ നല്ല ബന്ധമുള്ള ആളാണ്.
മൂപ്പര കല്യാണേ വമ്പൻ കല്യാണ, ഓഡിറ്റോറിയത്തിൽ വെച്ചാ നടത്തുന്ന കേട്ടതേ. ഇങ്ങോട്ടൊക്കെ പറഞ്ഞ എത്ര ഉണ്ടാവുള്ളൂ. ഞാനേ സംസാരിച്ചിട്ടില്ല, എനിക്ക് കുറേ സ്ഥലത്ത് പറയാണ്ട്. അപ്പോളേ എല്ലാരും കൂട്ടി വരുവേണ്ടിട്ടോ.
ആ കത്തൊക്കെ അടിച്ചേക്കണല്ലേ.
ഏ ആ
ആ ശിവ, ഞാൻ ഒന്നുമല്ല. എന്താ കല്യാണത്തിന് ഉണ്ടാക്കേണ്ടത്? സദ്യയാണോ അതോ ബിരിയാണി ഉണ്ടോ?
അത് മൂസാക്ക എൻ്റെ മകളെ കല്യാണം സദ്യയാണേ, എല്ലാരും വരുവേണ്ടിട്ടോ. ഞാൻ പോട്ടെ.
ആയിക്കോട്ടെ. സദ്യ ആണെങ്കിൽ ഇപ്പൊ ഇതിന് പോവാൻ പറ്റൂല. പോയാലും പോരാ, പത്തോ അഞ്ഞൂറോ ആയിരോ കൊടുക്കും വേണം. ഉമ്മറാജിന്റെ കല്യാണത്തിന് പോവാ നല്ലത്.
താമിയേ ഇവിടെ എന്നാ ഞായറാഴ്ച ചെക്കന്റെ കല്യാണാണ്.
ആ എന്താ ആചാരാ?
ഇജ്ജ് ഓഡിറ്റോറിയത്തിൽ കണ്ണാടി വരുവോണ്ടി.
ആ ഞായറാഴ്ച ഉച്ചക്കല്ല ആചാരാ, ഞാൻ വരണ്ട്.
ആടാ അടുത്ത ഞായറാഴ്ച ഞാൻ പോട്ടെടാ.
അല്ല മൂസാക്ക, എന്താ പറ്റ ക്ഷീണം ബാധിച്ചങ്ങളല്ലോ, എന്ത് പറ്റി? ഷുഗറേറ്റ് ഉണ്ടോ?
ഷുഗറൊന്നും വല്ലാതില്ല, ഒക്കെ പാകത്തിനുള്ളൂ. നടക്കുമ്പോ ഒരു കിതപ്പടാ. ഇപ്പൊ തുടങ്ങിയതാണ്, ഭയങ്കര ക്ഷീണം. എന്താ എനിക്കറിയില്ല. ഞാൻ വൈദ്യരെ ഒന്ന് കാണണം. ഞാൻ അയാളെ അടുത്ത മരുന്ന് കുടിച്ചത്.
വൈദ്യരടുത്ത് പോയിട്ടൊന്നും കാര്യമില്ല. പല കല്യാണത്തിനും ഞങ്ങൾ കാട്ടിക്കൂട്ടുന്നത് കണ്ടാണ്. ജെ സി ബി വലിക്കണമാതിരി നന്നാക്കി അടിച്ചു കയറ്റും. പ്രായത്തിനനുസരിച്ച് കയറ്റാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മെഷീനൊന്നും വർക്ക് ചെയ്യൂല. അല്ല ശ്രദ്ധിക്കും, കിതപ്പുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം.
ഞാൻ ഈ കല്യാണത്തിന് പോയാലേ ബിരിയാണി വാരി വലിച്ചു തിന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ തിന്നാൻ വേണ്ടിയല്ലേ പോലും വിളിച്ചിട്ടുണ്ട്. നമ്മൾ തിന്നാതെ പോരാൻ പറ്റുമോ?
തിന്നാൻ തന്നെയാണ് ഈ കൊരം. പക്ഷെ തടി നിങ്ങളതാണ്, അത് നിങ്ങൾ നല്ലോ നോക്കിക്കോളി.
ഓയ്
ആ അജരാക്ക.
അന്നല്ല അനീഫാനെ. അനീഫ എവിടെ എന്നാ?
ഏ എന്താ ചെറക്ക? അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ഞാൻ അന്നെ വിളിച്ചതേ മോന്റെ കല്യാണാണ് വരുന്ന ഞായറാഴ്ച പതിനൊന്ന് മണിക്ക് നിക്കാണ്.
ആ
ഇജ്ജ് നേരത്തെ തന്നെ വാ.
കല്യാണം ഉള്ളതേ ഞാൻ അറിഞ്ഞിരുന്നു. ഇൻഷാ അല്ലാ ഞാൻ നേരത്തെ എത്തിക്കൊണ്ട്.
ഞാൻ പോട്ടെട്ടാ.
ആ ആയിക്കോട്ടെ. നമ്മളെ ആചാര്യ മോന്റെ കല്യാണം പറയാൻ വന്നേനു.
ഏ.
വായിനെ എത്തപ്പാടെ കൊത്തി കറക്കണു.
ഞാൻ ആ യൂസ് പാക്കാക്കേ കുറച്ച് പച്ചക്കറി ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അതിന് തോട് കീറി കൊടുക്കുകയാണ്. ഏതായാലും പൂട്ടി നല്ല പൊടിയാക്കിയിട്ടാണ്. അപ്പൊ മോട്ടറും വെള്ളമൊക്കെ അവിടെ ഉണ്ടേനു. അപ്പൊ അവിടുന്ന് അടിച്ചുണ്ടാക്കാച്ചിട്ട് ഇങ്ങനെ തോട് കീറി കൊടുക്കുകയാണ്. എവിടുന്നപ്പോ നിങ്ങൾ വരുന്നത്?
ഞാന് നമ്മളെ ഉമ്മറാജിന്റെ അടുത്ത കല്യാണം കഴിഞ്ഞ് വരികയാണ്. അപ്പൊ ഇജ്ജ് കല്യാണത്തിന് പോയിട്ടില്ലേ?
ഞാനതിന് വീരാങ്ക കല്യാണത്തിന് പോകുമ്പോ എന്നോട് പറയണ്ടേ? നമ്മളീ സാധാരണക്കാരോടൊന്നും ഈ പൈസക്കാർ കല്യാണം പറയില്ലല്ലോ.
ഏ, അനക്ക് കല്യാണം ഉണ്ടായിട്ടില്ലേ? എന്നാ ചെലപ്പം പറയാൻ മറന്നേറ്റേക്കാരം.
ഇത് പറയാൻ മറന്നതൊന്നും അല്ല വീരാങ്ക, കൽപ്പിച്ചുകൂട്ടി പറയാതൊന്നും തന്നെയാണ്. ഓൽക്ക് ഈ സാധാരണക്കാരൊന്നും ചെല്ലണ ഇഷ്ടം ഉണ്ടാവില്ല. അത് ഈ വെള്ളിയും വെള്ളിയൊക്കെ ഇട്ടേ ആ കാറിൽ ഇങ്ങനെ സെറ്റപ്പിൽ വരുന്നവരോടെ ഓല് പറയുള്ളൂ. നമ്മളെ ഈങ്ങി ചടിച്ചതൊക്കെ ചെന്നാൽ അതൊക്കെ ഓൽക്കൊരു മടിയേക്കാരം. അതാണത്.
ഉമ്മറാജിക്ക് അങ്ങനൊന്നും ഇല്ലടാ, അത് എൻ്റെ ഒരു തോന്നലായിക്കാരം. അയാള് ചെലപ്പേ ഈ തിരക്കിന്റെ അടിയിലേ പറയാൻ വിട്ടതേറ്റേക്കാരം.
ഇന്റെ തോന്നലൊന്നും അല്ലടാ. ഇതിന് മുന്നേ രണ്ട് കല്യാണം കഴിഞ്ഞല്ലോ അവിടെ, എന്നിട്ടും അതൊന്നും അയാൾ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ അതെങ്ങനെ മറക്കല്? ഇന്നത്തെ കാലത്ത് ഇപ്പൊ കല്യാണം പറഞ്ഞില്ല വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. കാരണം ഇന്നിപ്പോ ആരും പട്ടിണി കിടക്കണമൊന്നുമില്ലല്ലോ. പക്ഷെ ഓർക്ക് നമ്മളൊക്കെ ആവശ്യം ഉണ്ടാവും. എപ്പോഴാന്നറിയാം, ഒന്ന് ജീവൻ പോകുമ്പോ. അപ്പോഴേ ഈ സാധാരണക്കാരെ മണ്ടി ചെല്ലാണ്ടാവുള്ളൂ. പള്ളിക്കൊന്ന് കട്ടില കൊണ്ടുവരാനും മജ്ജത്ത് കൊണ്ടുപോകുമ്പോ കട്ടിലിന് നാല് ഭാഗത്തും പിടിച്ചാനും കുളിപ്പിച്ചാനും ഒക്കെ. അപ്പൊ ഈ കാറിൽ വന്ന് ഈ വെള്ളിയും വെള്ളിയിട്ടവരൊന്നും അപ്പം ഉണ്ടാവില്ല. ഒരു കജ്ജും കെട്ടി ഇങ്ങനെ നോക്കി നിൽക്കാനേ ഉണ്ടാവുള്ളൂ.
അതൊക്കെ പോട്ടടാ, ഇജ്ജ് ഇനി അതിങ്ങനെ മനസ്സിൽ വെച്ച് നടക്കണ്ട. അനക്ക് ശിവന്റെ കല്യാണം ഉണ്ടായിട്ടില്ലേ?
ആ ശിവന്റെ കല്യാണം എനിക്കുണ്ടായിരുന്നു. അതിന് ഞാൻ ഇന്നലെ അന്തിക്ക് പോയി പോന്നു. ഈ പണി ഉണ്ടത് ഒഴിവാക്കണ്ടല്ലോ വെച്ചിട്ടേ. പിന്നെ ഓന് കുറച്ച് പൈസയും കൊടുക്കാണ്ടായിരുന്നു. അത് കൊടുത്തുകാണ്ട് ഞാൻ പോന്നു. ഞാൻ ഇന്ന് വരൂല അറിഞ്ഞുകാണ്ട്. അപ്പൊ ശിവന്റെ കല്യാണത്തിന് നിങ്ങൾ പോയില്ലേ?
ഏ, ആ കല്യാണം ഉണ്ടായിരുന്നു. ഉമ്മറാജിന്റെ അവിടെ രാവിലെ നിക്കാ കഴിഞ്ഞു. അത് കഴിഞ്ഞിക്കാണ്ടേ ഞാൻ ആണ്ട് പോയി. ചോറുന്നാ നിന്നിട്ടില്ല. അവിടെ സാമ്പാറും ചോറും ഒക്കെ ആണല്ലോ. ഞാൻ കുറച്ച് പായസം കുടിച്ചു പോന്നു. പിന്നെ ഞാൻ ഉമ്മറാജിൻ്റെ പോയി കല്യാണത്തിന് തന്നെ ചെന്നിക്കാണ്ടേ അവിടുന്ന് ഇപ്പൊ ബിരിയാണിയൊക്കെ വെച്ചിങ്ങനെ പോരുകയാണ്. നല്ല ആട് ബിരിയാണിയാണ് അവിടെ.
ഞാനേ വർത്താനം പറഞ്ഞിക്കല്ല, യൂസ് പാക്കായിട്ട് ചിലപ്പം വരും. ഞാൻ ഈ പണിയൊന്ന് തീർത്താട്ടാ.
ആ ആയിക്കോട്ടെ, ഞാൻ പോട്ടെന്നാ.
ആ ആയിക്കോട്ടെ.
അപ്പൊ എന്താ ചങ്ങായി, എൻ്റെ ഹോട്ടലല്ല കുറച്ച് ബിരിയാണിയൊക്കെ വെച്ചൂടെ? മനുഷ്യൻ ആറ്റി നോറ്റി ഒരു ബിരിയാണി കഴിച്ചാൽ തന്നപ്പോ അതും ഇല്ല.
മൂസാക്ക, ഇന്നിവിടെ രണ്ട് കല്യാണമാണ്. ഒന്ന് ഉമ്രാജിന്റെ കല്യാണമാണ്. ഇവിടെ ഞാൻ ഈ ബിരിയാണി വെച്ച് കഴിഞ്ഞാൽ അത് പോകും എനിക്ക്. പിന്നെ എന്താ നിങ്ങൾ ഈ പറഞ്ഞത്? അതും ഒന്നാം തരം മട്ടൻ ബിരിയാണിയാ. ഞാനും പെണ്ണുങ്ങളും പോയി തിന്ന് വരികയാണ്. ഇവനൊക്കെ എത്ര തിന്ന് കൂട്ടിക്കണെന്ന് അറിയോ?
അതല്ല കൊറ്റൻ കുട്ടികളെ ബിരിയാണി നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ലേ?
ഇമ്മറാജി, ഞാൻ ഓനെ ഇമ്മറയെ വിളിച്ചോളൂ, നിങ്ങളൊക്കെ ആജിന്ന് വിളിച്ചോളി. ഞാൻ രണ്ടു മൂന്ന് വട്ടം ഓന്റെ വണ്ടീന്റെ മുന്നിക്ക് ചാടി, എന്നിട്ടും കല്യാണം പറഞ്ഞില്ലോടോ കാള കൂതര.
അതെന്താ നിങ്ങളോട് പറയാഞ്ഞേ? നിങ്ങൾ അയാളും തമ്മിൽ എന്താ പ്രശ്നമുണ്ടോ?
ഒരു പ്രശ്നം എൻ്റെ അറിവിലില്ല.
ഞാൻ ആ ചെങ്ങായിനെ കാണുന്നിടത്തുനിന്നൊക്കെ നീച്ചു ബഹുമാനിക്കലുമുണ്ട്. ആ ഒരു നന്ദി കൂടി എന്നോട് കാട്ടില്ലടോ.
അല്ല, ശിവേട്ടന്റെ കല്യാണം ഉണ്ടല്ലോ, അത് നിങ്ങളെ അയൽവാസിയല്ലേ, ആണ്ട് നിങ്ങൾ പോയില്ല?
ആ കല്യാണം എനിക്ക് ഉണ്ടായിരുന്നു. ഒരു പെണ്ണിനെ കെട്ടിച്ചെന്ന പരിപാടിയല്ലേ, ഒരു അഞ്ഞൂറ് റുപ്യ അവന് കൊടുക്കണ്ടേ? അപ്പൊ ഞാൻ പോയില്ല. ഞാൻ ആ മജീദിന്റെ അടുത്ത് നിന്നിട്ട് ഒരു ബിരിയാണി കഴിച്ചാ വിചാരിച്ചായിരുന്നു. എന്നാ ബാക്കി നാനൂറ് പോക്കറ്റിലും കിടക്കുമല്ലോ.
ഉമ്രാജിന്റെ വമ്പൻ പരിപാടിയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു പരിപാടി ഞാൻ കണ്ടിട്ടില്ല.
എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം? തിന്നാൻ വിധിയുള്ളവന് കിട്ടണ്ടേ?
എന്താ തിന്നണ വർത്താനം ഇങ്ങനെ പറയണു?
അയാളോട് ചങ്ങായി എമ്രാജ് കല്യാണം പറഞ്ഞിട്ടില്ല, ആ ദേശത്തിൽ നിൽക്കാണ്.
ആ കല്യാണം ഒക്കെ ഉണ്ടായിരുന്നോ? ഞാൻ പോയിട്ടില്ല. ആ ജാതി കല്യാണ പറച്ചിൽ അയാൾ പറഞ്ഞേ. എന്നാ ശിവേട്ടനോട് പോന്നൂടെന്നോ? അടിപൊളി സദ്യയായിരുന്നു അവിടെ.
പൊന്നാര താമി ആണ്ട് പോയാലേ പൈസക്ക് ചെലവല്ലേ, അതിനയാള് പോവില്ലല്ലോ.
ശിവേട്ടനോട് സദ്യ തേഞ്ഞില്ല, പിന്നെയും വെക്കായി. അല്ല, ഉമ്മറാജിന്റെ അവിടെ കുറെ ചോറ് ബാക്കി പറഞ്ഞിട്ടോ.
രണ്ട് ചെമ്പ് ചോറ് ബാക്കിയേക്കാണ്, എത്തിങ്ങാനിക്ക് വിട്ടിട്ടുണ്ട്. മമ്മൂട്ടിയാക്കിയാണ് പോയത്. ഞാൻ വണ്ടി കയറ്റി കൊടുത്തങ്ങാണ്ട് വരേ.
ഏ ചോറ് ബാക്കിയായോ? അങ്ങനെ വേണം. ഇപ്പഴാ എനിക്കൊരു സമാധാനം കിട്ടിയത്. ഇനി നാട്ടിലൊക്കെ നടന്ന് പറയണം.
ചോറ് ബാക്കിയതിനെ പറ്റി പറയാനൊന്നുമില്ല. അയാളെ പറച്ചിലാ ജാതി പറച്ചിലാ. എന്നോടൊക്കെ അങ്ങനെ ഒരു പറച്ചിലാ പറഞ്ഞത്. അങ്ങനൊന്നും ഇപ്പൊ ആൾക്കാരെ കിട്ടൂല കല്യാണത്തിന് വണ്ടിക്കല്ല.
ഇന്നോടേ പറച്ചിലൊക്കെ അങ്ങനെ തന്നെ പറഞ്ഞു. ഞാൻ പിന്നെന്താ അറിയോ, ഇങ്ങനത്തെ സന്ദർഭത്തിൽ അയാളുടെ തിന്നാൻ കിട്ടുള്ളൂ. അപ്പൊ നന്നാക്കി പോയി തിന്നു. ഇയാളെ എന്നോട് ആദ്യം പറയണ കവറിലേ ഞാൻ കൊടുത്തു കൊടുത്തിരുന്നു.
നിങ്ങളെ കണ്ടാ അറിയാം നിങ്ങളെ മുഖത്ത് വിഷമമുണ്ടെന്ന്. എത്ര നമ്മൾ കാട്ട്.
പൊന്നാര മാമുട്ടിയെ, ഇങ്ങനെ ചോറ് ബാക്കിയാവുന്നുള്ളത് ഞാൻ കൊളർത്തിട്ടില്ല. അതും ആട് ബിരിയാണി.
ആട് ബിരിയാണി മാത്രമൊന്നുമല്ല, കുട്ടൻ ബിരിയാണി, കോഴി പൊരിച്ചത്, പിന്നെ ഇതൊക്കെ ഒരു കൊണ്ടാട്ടെ ഇങ്ങനെ ആ നമ്മൾ നടാടെ കേക്കാണ് ആ സാധനമൊക്കെ. അതൊക്കെ നിങ്ങൾ ഓർഡർ ചെയ്തപ്പോൾ അതൊക്കെ അതേമാതിരി അവിടെ ഉണ്ട്. പൊന്നാര അരിയരേ അങ്ങാടിക്കാണ്ട് ഇറങ്ങിക്കൂടാ, നാട്ടുകാർ കളിയാക്കിയിട്ട് ഉമ്മറാജിയുടെ കല്യാണം മാതിരി. അതാണ് സഹിച്ചൂടാത്തത്.
എത്ര ആൾക്കാർ കളിയാക്കാൻ. ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരാളോടും കല്യാണം പരാതിയിരുന്നിട്ടില്ല.
ഇതിലിപ്പം നമുക്കൊരു ലാഭമുണ്ട്. ഇപ്പം എന്താ പറയുക, ഓഡിറ്റോറിയത്തിന് വാടക കൊടുക്കണ്ട, ഞമ്മളുടേനായതുകൊണ്ട്.
എനിക്ക് അതിലേറെ വിഷമായത് നമ്മളാ ബാക്കിയുള്ള ചോറ് ഒന്നായിട്ട് എത്തിങ്കാനക്ക് കൊടുത്തയച്ചത് അത് അതേമാതിരി ഇങ്ങോട്ട് മടക്കി അയച്ചു.
ആ ചോറേറ്റ് ഞാനല്ലേ പോയത്. ആ ഉസ്താദ് എന്നോട് പറഞ്ഞു, എനിക്കല്ലേ അറിയുള്ളൂ. മൂപ്പര് പറയാണേ ബാക്കിയുള്ളതല്ല എത്തിയും കുട്ടിയെ കൊണ്ടുവരണ്ടി. നിങ്ങൾ നാളെ നമ്മളെ പേര് കല്യാണമുണ്ട്, അപ്പോൾ നാളെ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കണ്ട, അത് ഇങ്ങോട്ട് കൊടുത്തയക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏറ്റെടുക്കും. അങ്ങനെ സാധാരണ എല്ലാവരും ചെയ്യല്. ബാക്കിയുള്ളതല്ല മക്കളെ ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ എന്ന് മൂപ്പര് പറഞ്ഞു വെച്ചിന്റെ ഒരു നെഞ്ഞത്തെ അടിട്ടിമാരി.
എന്നിട്ട് ആ ചോറും ഇറച്ചിയൊക്കെ പാടാണ് കുഴിച്ചിട്ടത് എനിക്ക് ആലോചിച്ചാൻ വെച്ച.
ഏ മുഴുവൻ പോയിട്ടില്ല. ഞാൻ ആ ചെമ്പ് കൊണ്ടുകാണ്ടേ നാളെ സവറിക്കണ് ചെരിഞ്ഞിക്കാണ്ടേ ആ ഇറച്ചിയൊക്കെ തോണ്ടിയെടുത്തു. ചോറ് കുഴിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളൊക്കെ നാല് ഭാഗത്തും എൻ്റെ കുട്ടികൾക്കും മരുക്കൾക്കും കുടുംബത്തിക്കൊക്കെ കൊടുത്തയച്ചു. ഇങ്ങനെ വേറെ സംഗതി അറിഞ്ഞേക്കണം. ഞമ്മളെ കല്യാണത്തിന് എന്നാൽ ആ ശിവന്റെ കല്യാണം കണ്ടമാന ആളേന്നു പറയുമ്പോ സദ്യയായിരുന്നു.
ചോറ് തേഞ്ഞിട്ട് രണ്ടാം വട്ടം വെച്ചേക്കുന്നു.
ഈ ആൾക്കാരോടൊക്കെ നമ്മൾ കല്യാണം പറഞ്ഞതല്ലേ, അവർക്കൊക്കെ എന്താ നമ്മളോട് ഇത്ര ഈറാന്നാ എനിക്ക് പുടുത്തം കിട്ടാത്തത്.
ഞാനേ പറയണൊന്നും കരുതരുത് കേട്ടോ. ഞമ്മളെത്തേ ചെറിയ ചെറിയ പാകപ്പഴമൊക്കെ ഉണ്ടാക്കുന്നു. എങ്ങനെ ഈ കല്യാണം പാറിങ്ങോടുത്ത് ഈ ആളെ രണ്ടാളെ നിൽക്കുമ്പോ അതിന് ഒരാളെ വിളിച്ചിക്കാണ്ടേ കായുള്ള കുറച്ചൊക്കെ ചെക്കും ചോറുള്ള ആൾക്കാരെ വിളിച്ചിക്കാണ്ട് കല്യാണത്തിന് വരുവേണ്ടി മറ്റവരെ നമ്മൾ തഴഞ്ഞിക്കാണ്ടേ എന്നോടൊരാൾ നേരിട്ട് പറഞ്ഞു സങ്കടമായി പോയിച്ച് ഉമ്മറാജ് എൻ്റെ മുന്നിൽ നിന്ന് മറ്റേ ആളെ വിളിച്ച് കല്യാണം വന്നപ്പോ ഞമ്മക്കുള്ള കുറവെത്താ മുതലില്ലായല്ലേ ഉള്ളൂ എന്നൊക്കെ അങ്ങനത്തൊക്കെ സംഗതികളൊക്കെ ഉണ്ടായിക്കും. അപ്പൊ ആ വിഷമൊക്കെ ആൾക്കാർക്ക് ഉണ്ടാവും.
അങ്ങനത്തെ ഒരു വേർതിരിവ് ഞാൻ ആരും കാട്ടിയിട്ടില്ലല്ലോ.
നിങ്ങളെ കല്യാണം പറയിട്ടോ അല്ലെങ്കിൽ ആളെ നേരിട്ട് കാണായിട്ടോ ഒന്നുമല്ല. അതിന് കാരണം എന്താ നിങ്ങള് ഈ പറയുമ്പോഴേ മുമ്പത്തെ മാതിരിയല്ല ഇപ്പൊ കല്യാണത്തിന് വരുന്നത്. ഇൻ്റോടി എന്തേ ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് ആ ആള് വരുന്നത്. മുമ്പത്തെ കാലത്ത് പട്ടിണി വന്നിരുന്നു, ഇപ്പൊ ആ പ്രശ്നമില്ല. ഇപ്പൊ ഏറെക്കുറെ എല്ലാവരും അത്യാവശ്യം തിന്നാനും കുടിച്ചാനൊക്കെ മുതലും കാര്യമൊക്കെ ഉള്ള കാലമാണ്. പണ്ടത്തെ മാതിരി നമ്മൾ ആ ബെരു വന്നില്ല, ആ ബെരുവൊന്നും ഇപ്പൊ വരൂല. അപ്പൊ അതൊക്കെ നമ്മൾ എന്താ പറയുക പറയുന്നോടത്ത് ശ്രദ്ധിക്കണം. പല രൂപങ്ങളും അതിന്റെ കോലങ്ങളൊക്കെ ഉണ്ട്. എടാ ഇവിടെ എന്നാന്ന് പറഞ്ഞാലേ ഞങ്ങൾ കുറ്റപ്പെടുത്തല്ല കേട്ടാ, ആ പറച്ചിലൊന്നും ഇപ്പൊ ആൾക്കാർ കിട്ടൂല.
പൊന്നാര മക്കളെ, ഉമ്മറാജി നടത്തിയമാരുള്ള കല്യാണങ്ങൾ ആരും നടത്തിയത് കേട്ടോ. കല്യാണം എല്ലാവരോടും പറയണം, അതും നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി തോള് കജ്ജിട്ട് പറയണം. എന്നാലേ ആൾക്കാർ ഇന്നത്തെ കാലത്തൊക്കെ വരുള്ളൂ. പണ്ടൊക്കെ പട്ടിണി കൊണ്ട് വന്നിരുന്നു എല്ലാവരും, ഇപ്പം ആ കാലമൊന്നും അല്ലല്ലോ. ഇപ്പം നല്ല ചേൽക്ക് പറഞ്ഞാൽ തന്നെ വരുള്ളൂ. നീ വന്നില്ല എന്നിട്ട് കുറച്ച് ചോറ് ബാക്കിയായി, അപ്പം ചെയ്ത പരിപാടി എത്താ? എത്തീങ്ങാനി കൊണ്ടേ കൊടുക്കുക. എത്തീങ്ങാനെ അവിടെ ബാക്കി എടുക്കാനുള്ള ആൾക്കാരാ. ഞാൻ എത്തീങ്ങാനിക്ക് അങ്ങനെ കൊടുക്കാൻ നീർച്ചുണ്ടെങ്കിലേ നമ്മൾ കുറച്ച് വെച്ചുകാണ്ട് ആദ്യം മുൻകൂട്ടി പറഞ്ഞ് കൊണ്ടേ കൊടുക്കണം. അതാണ് ചെജ്ജേണ്ടത്. അല്ലാതെ നമ്മളെ ബാക്കി എടുക്കാൻ കാത്തു തീർക്കല്ല പോലെ അവിടെ. അങ്ങനൊന്നും ചെജ്ജരുത്. നമ്മൾ കല്യാണം നടത്തുമ്പോൾ നല്ല രീതിയിൽ ആൾക്കാരെ ക്ഷണിച്ചാ ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിച്ചണം എന്നാണ് മുത്തുനബി പറഞ്ഞിട്ടുള്ളത്. അത് നല്ല രീതിയിലാവണം, അല്ലാതെ കടിച്ചു പറിച്ചുകാണ്ടുള്ള വർത്താനം പറഞ്ഞൊന്നും ആരും വരില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ എല്ലാ പരിപാടിയും നമ്മളെ പെരിയ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ നടത്തി നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ആൾക്കാരെ ക്ഷണിച്ചിക്കാണ്ട്. അതാണ് ഈ ബീരാങ്കാക്ക നിങ്ങളോട് പറയാനുള്ളൂ.